നോക്ക്, നമ്മുടെ നായക്കുട്ടി കാണാതായിട്ട് 2 ദിവസമായി.
ഞാൻ ഇനി അതിനെ തിരയാൻ സ്ഥലം ബാക്കിയില്ല. മാത്രമല്ല മാക്സിയെ കാണാൻ ഇല്ല എന്ന കാര്യം നമ്മൾ തെരുവുകളിൽ എല്ലാം ഒട്ടിച്ചിട്ടുമുണ്ട്.
ഒരു കുട്ടി നായനുമായി കാണാൻ വന്നിരിക്കുന്നു.
വരാൻ പറയൂ.
ഇതാ നമ്മുടെ മാക്സ്.
ഇവനെ കാണാനില്ല എന്ന പോസ്റ്റർ ഞാൻ കണ്ടിരുന്നു. കുറെ നായകൾ ചേർന്ന് ഇവനെ ആക്രമിക്കാൻ നോക്കുവായിരുന്നു.
വലിയ ഉപകാരം. നിനക്ക് പ്രത്യുപകാരം ആയി എന്തു വേണം?
ഒന്നും വേണ്ട, ഞാൻ എന്റെ നായക്കുട്ടിയെ അന്വേഷിച്ചിറങ്ങിയതാണ്. അവനെ കാണാതെയായിട്ട് ഒരു ആഴ്ചയായി. എനിക്കറിയാം നിങ്ങൾ ഇവനെ കാണാതെ എത്ര വിഷമിച്ചു എന്ന്.
ശരി, അതുപോലെ കുട്ടിയുടെ വിഷമം ഞങ്ങൾക്കും മനസ്സിലാകും. ഞങ്ങളുടെ ഈ ചെറിയ സമ്മാനങ്ങൾ സ്വീകരിച്ചാലും.